പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ അപേക്ഷ സമർപ്പണത്തിൽ സർക്കാരിന് ഇരട്ട നയം. VHSEയിൽ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്കും സപ്ലിമെന്ററി അപേക്ഷ നൽകാം. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിക്കാൻ അവസരം നൽകിയില്ല. സീറ്റ് പ്രതിസന്ധിയുടെ ആഴം കുറച്ചു കാണിക്കാനാണ് സർക്കാർ നീക്കമെന്നും ആക്ഷേപം.
വിദ്യാർത്ഥികളോട് സർക്കാരിന്റെ അവഗണന തുടരുകയാണ്. പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ VHSEയിൽ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്കും സപ്ലിമെന്ററി അപേക്ഷ നൽകാം. പക്ഷേ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിക്കാൻ അവസരം നൽകിയില്ല. അലോട്ട്മെന്റിൽ ഇഷ്ടവിഷയമോ വിദ്യാലയമോ ലഭിക്കാത്തതിനാൽ അഡ്മിഷൻ നേടാതിരുന്നവരാണ് നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ. അവരോടാണ് സർക്കാരിന്റെ ക്രൂരത. മലപ്പുറം ജില്ലയിൽ മാത്രം അവസരം തടയപ്പെട്ടത് 7054 വിദ്യാർത്ഥികൾക്കാണ്. സർക്കാർ നീക്കം സീറ്റ് പ്രതിസന്ധിയുടെ ആഴം കുറച്ച് കാണിക്കാനാണെന്നും ആരോപണമുണ്ട്.
സീറ്റ് പ്രതിസന്ധി കുറച്ച് കാണിക്കാനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. നേരത്തെ മലപ്പുറം ജില്ലയിൽ പുറത്തുനിന്ന് ഉള്ള അപേക്ഷകരാണെന്ന് പറഞ്ഞിട്ട് 10-3000 ഒഴിവാക്കി. അപ്പോൾ എണ്ണം കുറച്ച് കാണിക്കുക. എന്നാലും ഇന്നലെ മന്ത്രിയുടെ വായിൽ നിന്ന് വന്ന് കണ്ടില്ലേ, 222 മുഴുവൻ വിഷയങ്ങൾക്ക് A+ കിട്ടിയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ 98-99% മാർക്ക് കിട്ടിയ കുട്ടികളിൽ 200-ലധികം കുട്ടികൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. എത്ര ഗുരുതരമായ അവസ്ഥയാണ്. അപ്പോൾ 60%, 65, 70% മാർക്ക് കിട്ടിയ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും?
ഇന്ന് മലബാറിലെ 50 പേരിരിക്കേണ്ട പ്ലസ് വൺ ക്ലാസ് മുറികളിൽ 65 പേരെ കുത്തി നിറയ്ക്കുന്ന സ്ഥിതിയാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് കണക്കുകൾ സൂചിപ്പിക്കുന്നതും മലബാറിലെ സീറ്റ് പ്രതിസന്ധി തന്നെ. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ആകെ 57,712 അപേക്ഷകരിൽ 70% മലബാറിൽ നിന്നുള്ളവരാണ്. അതായത് മലബാറിൽ നിന്ന് മാത്രം 40,945 പേർ സീറ്റില്ലാതെ പുറത്തിരിക്കുന്നു. മലബാറിൽ നിന്നും അപേക്ഷിച്ച 40,945 വിദ്യാർത്ഥികളിൽ 42% മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെയാണ്. മന്ത്രിയുടെ കണക്കുകളിൽ വിവിധ സംവരണ സീറ്റുകൾ ഉൾപ്പെടെ ആകെ മലപ്പുറത്ത് ബാക്കിയുള്ളത് 6,937 സീറ്റ്. അത് കുറച്ചാലും ഇനിയും 10,000-ത്തോളം വിദ്യാർത്ഥികൾ മലപ്പുറത്ത് മാത്രം പുറത്തു നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനം, മലപ്പുറം.